ഹായ് ഓൾ, World History നമ്മൾ അടുത്തായിട്ട് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഒന്നാം ലോകമഹായുദ്ധമാണ്, the first world war. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ കൊണ്ടെത്തിച്ച യുദ്ധമാണ് ഒന്നാം ലോകമഹായുദ്ധം. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ മത്സരങ്ങൾ അവർക്കിടയിൽ ശത്രുത വളർത്തുകയും സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യം എന്ന ട്രിപ്പിൾ അലയൻസ് ആൻഡ് ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം അല്ലെങ്കിൽ ട്രിപ്പിൾ എൻഡറ്റ് എന്ന് പറയുന്നത്. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി, ഇറ്റലി. ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇറ്റലി അംഗമായിരുന്ന സഖ്യമാണ് ത്രികക്ഷി സഖ്യം. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ ഇറ്റലി അംഗമായിരുന്നത് ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിലാണ്. മൊറോക്കൻ പ്രതിസന്ധി. മൊറോക്കൻ പ്രതിസന്ധി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലാണ്. മൊറോക്കൻ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് രഹസ്യസന്ധിയിൽ ഏർപ്പെട്ട രാജ്യങ്ങളാണ് ബ്രിട്ടനും ഫ്രാൻസും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യസന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ ഏത് രാജ്യത്തിൻ്റെ ആധിപത്യമാണ് ബ്രിട്ടൻ അംഗീകരിച്ചതെന്ന് ചോദിച്ചാൽ ഫ്രാൻസാണ്. മൊറോക്കോ കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച ജർമ്മനി ഇത് അംഗീകരിച്ചില്ല. ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഈ രഹസ്യസന്ധിയിൽ പ്രതിഷേധിച്ച് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച മൊറോക്കോയിലെ പ്രധാന തുറമുഖമാണ് അഗഡീർ എന്ന് പറയുന്നത്. ജർമ്മനിയെ അനുനയിപ്പിക്കാനായി ഫ്രാൻസ് ജർമ്മനിക്ക് നൽകിയ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഫ്രഞ്ച് കോങ്കോ എന്ന് പറയുന്ന പ്രദേശം. തീവ്രദേശീയത എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. സാമ്രാജ്യത്വ മത്സരങ്ങളിൽ വിജയിക്കുന്നതിനായി യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ച പ്രധാന മാർഗമാണ് തീവ്രദേശീയത അല്ലെങ്കിൽ അഗ്രസീവ് നാഷണലിസം. മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചു. ഇതിനെയാണ് തീവ്രദേശീയത എന്നറിയപ്പെടുന്നത്. സ്വന്തം രാജ്യം മറ്റുള്ളവയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കരുതുകയും സ്വന്തം രാജ്യം ചെയ്യുന്നതിനെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുന്നത് തീവ്രദേശീയതയുടെ പ്രത്യേകതയായിരുന്നു. തീവ്രദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലാവ് പ്രസ്ഥാനവും പാൻ ജർമ്മൻ പ്രസ്ഥാനവും പ്രതികാര പ്രസ്ഥാനവും. ഇതിൽ കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കുന്നതിനായി റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻസ്ലാവ് പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനമുറപ്പിക്കുന്നതിനായി ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുന്നതിനായി ജർമ്മനി ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്ന് കൈവശപ്പെടുത്തിയ അൾസൈസ്, ലൊറൈൻ എന്നീ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിന് ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം.
അടുത്തത് ബാൽക്കൻ പ്രതിസന്ധി എന്താണെന്ന് നോക്കാം. ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ബാൽക്കൻ എന്ന് പറയുന്നത്. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമായിരുന്ന മേഖലയാണ് ബാൽക്കൻ. ബാൽക്കൻ സഖ്യം എന്നുള്ളത് സെർബിയ, ഗ്രീസ്, മോണ്ടിനെഗ്രോ, ബൾഗേറിയ എന്നീ രാജ്യങ്ങൾ ചേർന്നുള്ളവയാണ്. ബാൽക്കൻ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. എന്നാൽ യുദ്ധത്തിൻ്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൽക്കൻ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസം ബാൽക്കൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമായി. ബാൽക്കൻ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യമാണ് റഷ്യ. ബാൽക്കൻ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ ഓസ്ട്രിയയെ സഹായിച്ച രാജ്യമാണ് ജർമ്മനി. യുദ്ധത്തിൻ്റെ കാരണം: ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂണിൽ ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരയേവോയിൽ വെച്ച് വെടിവെച്ച് കൊന്ന സെർബിയൻ യുവാവാണ് ഗാവ്രിലോ പ്രിൻസിപ്പ്. ഫെർഡിനൻഡിൻ്റെ മരണത്തിനുത്തരവാദി സെർബിയ ആണെന്ന് പ്രഖ്യാപിച്ച ഓസ്ട്രിയ സെർബിയയ്ക്കുമേൽ യുദ്ധം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. ഒന്നാം ലോകമഹായുദ്ധം ആരംഭിക്കാനിടയായ കാരണമാണ് ഫെർഡിനൻഡിൻ്റെ മരണം. അങ്ങനെ ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അവസാനിച്ചത്. ഒന്നാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ് വിജയിച്ചത്. യുദ്ധത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി സർവ്വരാഷ്ട്ര സഖ്യം അല്ലെങ്കിൽ ലീഗ് ഓഫ് നേഷൻസ് എന്ന സംഘടന രൂപം കൊണ്ടു. ജർമ്മനിയിലെ ഹോഹൻസോളൻ, സ്പെയിൻ, ഓസ്ട്രിയ ഹംഗറിയിലെ ഹബ്സ്ബർഗ് മുതലായ രാജവംശങ്ങൾ സ്ഥാനഭ്രഷ്ടരായി. റഷ്യയിലെ റോമനോവ് ഭരണവും അവസാനിച്ചു. തുർക്കിയിൽ ഖലീഫ ഭരണം അവസാനിച്ച് മുസ്തഫ കമാൽ പാഷയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം നിലവിൽ വന്നു. യൂറോപ്പിന് പുറത്ത് പുതിയ സാമ്പത്തിക സ്ഥിതിയായി ശക്തിയായി അമേരിക്ക ഉയർന്നു വന്നു. വേഴ്സായി സന്ധി. ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സന്ധിയാണ് വേഴ്സായി സന്ധി. സഖ്യകക്ഷികൾ ജർമ്മനിയുമായി വേഴ്സായി സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. വേഴ്സായി സന്ധി ഒപ്പുവെച്ച സ്ഥലം പാരീസാണ്. വേഴ്സായി സന്ധി ഒപ്പുവെക്കാൻ നേതൃത്വം നൽകിയ രാജ്യങ്ങളാണ് ബ്രിട്ടനും ഫ്രാൻസും. ഇതുപ്രകാരം ജർമ്മനിയുടെ കോളനികൾ മുഴുവൻ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. സമ്പന്നമായ ഖനിപ്രദേശങ്ങൾ സഖ്യകക്ഷികൾ കൈക്കലാക്കി. എല്ലാറ്റിനുമുപരി യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെക്കുകയും ജർമ്മനിയെ നിരായുധീകരിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ സെൻറ്റ് ജെർമെയിൻ സന്ധി ഒപ്പുവെച്ച രാജ്യങ്ങൾ ഓസ്ട്രിയയും ഹംഗറിയുമാണ്. ഇതുപ്രകാരം ഹംഗറിയെ ഓസ്ട്രിയയിൽ നിന്ന് വേർപെടുത്തി. ആഫ്രിക്കയിലും പശ്ചിമേഷ്യയിലുമുള്ള എല്ലാ അവകാശങ്ങളും തുർക്കിക്ക് നഷ്ടമാകാൻ കാരണമായ സന്ധിയാണ് സേവ്ര സന്ധി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് സേവ്ര സന്ധി നടക്കുന്നത്. സാമ്പത്തിക മാന്ദ്യം. ലോകത്തെയാകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ഉണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതാണ്. സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യമാണ് അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച അറിയപ്പെടുന്നത് കറുത്ത വ്യാഴാഴ്ച എന്നാണ്. ഈ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ: യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതായി. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാതെ ഫാക്ടറികളിൽ കെട്ടിക്കിടന്നു. അമേരിക്കയിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. ബാങ്കുകൾ തകർന്നു. പണപ്പെരുപ്പം വർദ്ധിച്ചു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായി. ന്യൂ ഡീൽ എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യത്തിനെതിരെയുള്ള പരിഹാര ശ്രമങ്ങൾ തുടങ്ങുകയും അതിന് നേതൃത്വം നൽകിയത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. ഇദ്ദേഹം ന്യൂ ഡീൽ എന്ന പേരിൽ പുതിയ പരിഷ്കരണ പരിപാടി നടപ്പിലാക്കി. ന്യൂ ഡീലിൻ്റെ ഘടകങ്ങളെന്ന് പറയുന്നത് തൊഴിലില്ലാത്തവർക്കും ദരിദ്രർക്കും ആശ്വാസം, സമ്പദ് വ്യവസ്ഥയെ സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കൽ, വീണ്ടും സാമ്പത്തിക തകർച്ചയുണ്ടാവാത്ത രീതിയിലുള്ള പരിഷ്കരണം, ഇതൊക്കെയാണ്. ഫാസിസവും നാസിസവും. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അധികാരം നേടിയ രണ്ട് ആശയങ്ങളാണ് ഫാസിസവും നാസിസവും. ഫാസിസം എന്ന ആശയം രൂപം കൊണ്ട രാജ്യം ഇറ്റലിയും നാസിസം എന്ന ആശയം രൂപം കൊണ്ട രാജ്യം ജർമ്മനിയുമാണ്. ബെനിറ്റോ മുസോളിനിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് പാർട്ടി ഇറ്റലിയിലും അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസി പാർട്ടി ജർമ്മനിയിലും സ്വാധീനം ചെലുത്തി. ഫാസിസം എന്ന വാക്ക് രൂപം കൊണ്ടത് ഫാസിസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഫാസിസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ ഒരു മഴുവും എന്നുള്ളതാണ്. പുരാതന റോമിലെ അധികാരത്തിൻ്റെ ചിഹ്നമാണ് ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ മഴുവും. ഫാസിസത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂതകാലത്തെ പ്രകീർത്തിക്കൽ, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്, രാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കൽ, വംശമഹിമ ഉയർത്തിപ്പിടിക്കൽ, യുദ്ധത്തെ മഹത്വവൽക്കരിക്കൽ, തീവ്രദേശീയത പ്രചരിപ്പിക്കൽ, ജനാധിപത്യത്തോടുള്ള വിരോധം, കലാസാഹിത്യം വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെയുള്ള ആശയപ്രചാരണം, സൈനിക സ്വേച്ഛാധിപത്യം, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യൽ. മുസോളിനിയും ഫാസിസവും.
മുസോളിനിയും ഫാസിസവും. ഫാസിസ്റ്റ് പാർട്ടി ഇറ്റലിയിൽ അധികാരത്തിലെത്താനിടയായ സാഹചര്യങ്ങൾ. ഒന്നാം ലോകയുദ്ധത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടും ഇറ്റലിക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ലഭിച്ചില്ല. യുദ്ധാനന്തര കാലത്തെ വ്യവസായങ്ങളുടെ തകർച്ച, തൊഴിലില്ലായ്മ, നികുതി വർധനവ്, പണപ്പെരുപ്പം തുടങ്ങിയവ ജനങ്ങളെ ഭരണകൂടത്തിൽ നിന്നകറ്റി. രാജ്യം സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് പോകുമോ എന്ന ഭയം ഫാസിസത്തെ പിന്തുണയ്ക്കാൻ സമ്പന്നരെ പ്രേരിപ്പിച്ചു. ഇറ്റലിയിൽ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്തത് ബെനിറ്റോ മുസോളിനിയാണ്. പ്രാചീന റോമാ സാമ്രാജ്യത്തിൻ്റെ പുനഃസ്ഥാപനമായിരുന്നു മുസോളിനിയുടെ ലക്ഷ്യം. മുസോളിനി ആക്രമിച്ച രാജ്യങ്ങളാണ് എത്യോപ്യ, അൽബേനിയ തുടങ്ങിയ രാജ്യങ്ങൾ. ഫാസിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് മുസോളിനി രൂപീകരിച്ച സൈനിക വിഭാഗമാണ് കരിങ്കുപ്പായക്കാർ അഥവാ ബ്ലാക്ക് ഷർട്ട്സ് എന്നറിയപ്പെടുന്നത്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറയുന്നത് മുസോളിനിയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു വാക്യമാണ്. ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകനാണ് മെറ്റിയോറ്റി. ഫാസിസ്റ്റുകൾ തെരുവിൽ വെച്ച് പിടികൂടി വധിച്ച സോഷ്യലിസ്റ്റ് ചിന്തകനാണ് മെറ്റിയോറ്റി. ഹിറ്റ്ലറും നാസിസവും. അഡോൾഫ് ഹിറ്റ്ലറെ ജർമ്മനിയിൽ അധികാരത്തിലേറാൻ സഹായിച്ച ഘടകങ്ങൾ എന്തെന്നാൽ ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച വേഴ്സായി സന്ധിയും സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും ജർമ്മൻ ഭരണകൂടത്തിൻ്റെ പരാജയവും രാഷ്ട്രീയ അസ്ഥിരതയുമായിരുന്നു. ജൂത കൂട്ടക്കൊലകൾ. നിലവിലിരുന്ന ഭരണകൂടത്തെ പുറന്തള്ളിക്കൊണ്ട് അധികാരത്തിലെത്തിയ ഹിറ്റ്ലർ നാസിസത്തിൻ്റെ പ്രധാന ശത്രുക്കളായ സോഷ്യലിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും ജൂതരെയും ജനാധിപത്യവാദികളെയും കൊന്നൊടുക്കി. ജർമ്മനിക്കുണ്ടായ അപമാനങ്ങൾക്കും തിരിച്ചടികൾക്കും ഉത്തരവാദികൾ ജൂതരാണെന്ന് ഹിറ്റ്ലർ ആരോപിച്ചു. നാസി ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവ വിവരണമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്കും സഹോദരിയും തടവിലാക്കപ്പെട്ട നാസി ക്യാമ്പാണ് ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ്. പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് നടത്തിയ ജൂത കൂട്ടക്കൊല അറിയപ്പെടുന്നത് ഹോളോകാസ്റ്റ് എന്നാണ്. ജൂത കൂട്ടക്കൊലയ്ക്കായി ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ സൈന്യം അറിയപ്പെടുന്നത് തവിട്ടുകുപ്പായക്കാർ അഥവാ ബ്രൗൺ ഷർട്ട്സ് എന്നാണ്. ജൂത കൂട്ടക്കൊലയ്ക്കായി ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ രഹസ്യ സംഘമാണ് ഗസ്റ്റപ്പോ എന്നറിയപ്പെടുന്നത്. ആര്യന്മാരാണ് ലോകത്തിലെ പരിശുദ്ധ വംശമെന്നും അവരാണ് ലോകം ഭരിക്കേണ്ടതെന്നും ജർമ്മൻകാർ ആര്യന്മാരാണെന്നും അഭിപ്രായപ്പെട്ടത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറുടെ ഭരണപരിഷ്കാരങ്ങൾ നോക്കാം. നാസി പാർട്ടി ഒഴികെയുള്ള മറ്റു പാർട്ടികളെ നിരോധിച്ചു. തൊഴിലാളി സംഘടനകൾക്ക് വിലക്കേർപ്പെടുത്തി. ജനങ്ങൾക്ക് സൈനിക സേവനം നിർബന്ധമാക്കി. വേഴ്സായി സന്ധിയിലെ വ്യവസ്ഥകൾക്കെതിരെ ജനങ്ങളിൽ പ്രതികാര മനോഭാവം വളർത്തിയെടുത്തു. പത്രം, സിനിമ, റേഡിയോ, വിദ്യാഭ്യാസം തുടങ്ങിയവയെ ആശയപ്രചരണത്തിന് ഉപയോഗിച്ചു. ജനങ്ങളുടെ മനസ്സിലെ പ്രതികാര മനോഭാവം ചൂഷണം ചെയ്ത ഹിറ്റ്ലർ ആക്രമണപരമായ ഒരു വിദേശനയം സ്വീകരിച്ചു. ഓസ്ട്രിയ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാജ്യങ്ങളെ ആക്രമിച്ചു. ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് സൈനിക സഖ്യം രൂപീകരിച്ചു.
ചെമ്പകരാമൻ പിള്ളയും നാസികളും. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതാന്ത്യം വരെ പോരാടിയ വിപ്ലവകാരിയാണ് ചെമ്പകരാമൻ പിള്ള. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വം നേടിയ ഏക വിദേശീയനാണ് ചെമ്പകരാമൻ പിള്ള. കാബൂൾ ആസ്ഥാനമാക്കി രാജ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്നത് ചെമ്പകരാമൻ പിള്ളയാണ്. ഹിറ്റ്ലറെ മുട്ടുകുത്തിച്ച ഏക മലയാളി എന്നുള്ള വിശേഷണവും ചെമ്പകരാമൻ പിള്ളയ്ക്കുള്ളതാണ്.